വെഞ്ഞാറമൂട് ടൗണിൻ്റെ ഹൃദയഭാഗത്ത് ടോട്ടലായിട്ട് ഇരുപത്തഞ്ച് സെൻറ്റിൽ പതിനെട്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ കെട്ടിടവും അത് പോകെ നമുക്ക് പാർക്കിങ്ങും ഉണ്ട്. അതായത് ദാ ഈ കാണുന്ന ഗ്രൗണ്ട് ഫ്ലോർ ഫുള്ളായിട്ട് നമ്മുടെ പാർക്കിംഗ് സ്പേസ് ആണ്. അത് പോകെ മൂന്ന് നിലകളുണ്ട്. മൂന്ന് നിലകളും കൂടെ ആയിട്ട് പതിനെട്ടായിരം സ്ക്വയർ ഫീറ്റാണ് നമുക്കിതിൻ്റെ വിസ്തൃതി വരുന്നത്. ഇതിനകത്ത് നമുക്ക് ലിഫ്റ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഒരു എല്ലാവിധ സൗകര്യങ്ങളും നിങ്ങൾ ഇതിനകത്തൊരു ടെക്സ്റ്റൈൽ ഷോപ്പോ അല്ലെങ്കിൽ ഒരു വലിയ ഹോം അപ്ലയൻസസിൻ്റെ ഷോപ്പോ അല്ലെങ്കിൽ ഒരു ഫർണിച്ചർ ഷോപ്പ് തന്നെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ പാർക്കിംഗ് എല്ലാം ഈ ഏരിയയിൽ ഫുള്ളായിട്ട് ചെയ്യാം. ആ രീതിയിൽ കിടിലം കിടുക്കാച്ചി ലൊക്കേഷനാണ്. നമ്മുടെ വെഞ്ഞാറമൂട് ടൗണിൻ്റെ ഹൃദയഭാഗത്താണ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ പ്രോപ്പർട്ടി വാടകയ്ക്കാണോ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്കിതിലേക്കുള്ള ആക്സസ് കാണിച്ചു തരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് വെഞ്ഞാറമൂട് K S R T C bus സ്റ്റാൻഡിന് തൊട്ട് പിൻവശത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എളുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലേക്ക് മാർക്കറ്റ് റോഡ് ഇറങ്ങുക. അപ്പോൾ അവിടെ നിന്ന് തന്നെ വലതുവശത്തായിട്ട് K S R T C stand കാണാം. ആ മാർക്കറ്റ് റോഡിനും കെ എസ് ആർ ടി സ്റ്റാൻഡും ഇടയിലൂടെ കാണുന്ന ഈ വഴി ഈ വഴി ഇങ്ങനെ ജസ്റ്റ് ഇറങ്ങുമ്പോൾ ആദ്യം കാണുന്ന ഗേറ്റാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ്. നമ്മുടെ K S R T stand അവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഇറങ്ങി വരുമ്പോൾ തന്നെ അതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. അതായത് ഇതാ ഇത്രയും വീതിക്കാണ് നമുക്കിത് ആ ഫ്രണ്ടിലുള്ള പാത്ത് വേ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല വലിയൊരു കോമ്പൗണ്ടാണ്. അതായത് താഴെ ഫുള്ളായിട്ട് നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ പാർക്കിംഗ് സൗകര്യത്തിനായിട്ട് മാറ്റി വയ്ക്കാൻ സാധിക്കും. ഇതിനകത്ത് കിണറുണ്ട്, ബോർവെല്ലുണ്ട്, നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ എടുത്തിട്ടുണ്ട്, ലിഫ്റ്റിൻ്റെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇപ്പം ഡിസബിലിറ്റി ഉള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് ഫ്രണ്ട്ലി ആയിട്ടാണ്, അതായത് വീൽ ചെയറെല്ലാം ഈസിലി നമുക്ക് കയറ്റാൻ പറ്റുന്ന രീതിയിലാണ് ഇതിനകത്ത് അതിൻ്റെ സൗകര്യങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് മൂന്ന് ഫ്ലോർസാണ് ഇത് പോകെയുള്ളത്. മൂന്ന് ഫ്ലോറും ഓരോ ഫ്ലോറും ആറായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോർ പോയിട്ട് മൂന്ന് ഫ്ലോറും നമുക്ക് ഏകദേശം ഒരേ ലേഔട്ടിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പം നമ്മുടെ സെക്കൻഡ് ഫ്ലോറാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിൽ നിന്നാൽ തന്നെ നമ്മുടെ K S R T C bus stand അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നല്ല വിസിബിലിറ്റി കിട്ടും, കണ്ടോ. അപ്പോൾ ഈ സൈഡ് ഫുള്ള് ഗ്ലാസ് ആണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ if in case നിങ്ങൾക്ക് ഒരു ടെക്സ്റ്റൈൽ ടെക്സ്റ്റൈൽ ഷോപ്പോ അല്ലെങ്കിൽ ഒരു ഹോം അപ്ലയൻസസിൻ്റെ സ്റ്റോറോ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഡിസ്പ്ലേ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസിലി അവിടെ നിന്ന് വിസിബിലിറ്റി കിട്ടുന്ന രീതിയിലാണ് നമ്മുടെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഇതാ ഇതുപോലെ രണ്ട് വലിയ ഹാളുകളാണ് ഓരോ നിലയിലും ഉണ്ടാവുക. എല്ലാ നിലയിലും അഞ്ച് വാഷ്റൂംസ് ആണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലുള്ള അഞ്ച് വാഷ്റൂംസ് ആണ് ഓരോ നിലയിലും ചെയ്തിട്ടുള്ളത്. അതായത് ടോട്ടലായിട്ട് പതിനഞ്ച് വാഷ്റൂം നമുക്കിതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ വെഞ്ഞാറമൂട് ബേസ് ചെയ്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ആക്ടിവിറ്റി ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിക്കാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വാടക എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന റെൻറ്റിലിന് നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. ഇപ്പോൾ വെഞ്ഞാറമൂട് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഡെവലപ്മെൻറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഫിനിഷ് ആകുമ്പോഴത്തേക്ക് നമുക്കിവിടെയുള്ള ട്രാഫിക് കൺജഷനും കാര്യങ്ങളും കുറയുന്നുണ്ടാവും. അപ്പോൾ ആൾക്കാർക്ക് ഒരു പർച്ചേസൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ ഈസിലി വന്നു പോകാനും എളുപ്പമായിരിക്കും. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യുക.